പാകിസ്ഥാൻ റഷ്യയിൽ നിന്നും സുഖോയ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ശ്രമിക്കുന്ന കാര്യം നമുക്കറിയാം. പക്ഷേ എളുപ്പത്തിൽ പാകിസ്ഥാൻ ഇത് റഷ്യയിൽ നിന്നും ലഭിക്കില്ല. കാരണം ഇന്ന് പാകിസ്ഥാന്റെ സ്ഥിതി വളരെ പരിതാപകരമാണ്. റഷ്യയും അമേരിക്കയും ചൈനയും പാകിസ്ഥാനെ ഉപയോഗിച്ച് വലിച്ചെറിയാൻ നിൽക്കുന്ന രാജ്യങ്ങളാണ്. അതിനാൽ തന്നെ പാകിസ്ഥാനുമായി നല്ലൊരു ബന്ധം കാത്തു സൂക്ഷിക്കാൻ ആരും തന്നെ താല്പര്യപ്പെടുന്നില്ല എന്നതാണ് സത്യം. തീവ്രവാദത്തോടുള്ള പാകിസ്ഥാന്റെ നിലപാടുകളും അടഞ്ഞ ഭാവിയുമാണ് ഇതിന് മറ്റ് രാജ്യങ്ങളെ പ്രേരിപ്പിക്കുന്നത്. റഷ്യൻ വിദേശകാര്യമന്ത്രി പാകിസ്ഥാൻ സന്ദർശിച്ചതിന് പുറമെ പാകിസ്ഥാൻ അവകാശപ്പെട്ടത് റഷ്യ ബ്ലാങ്ക് ചെക്ക് ഓഫർ ചെയ്തുവെന്നും ഇതിൽ പാകിസ്ഥാന്റെ ആവശ്യാനുസരണം ആയുധങ്ങളും പൈസയും എഴുതാമെന്നുമായിരുന്നു. അവസാനം റഷ്യ തന്നെ ഇത് പാകിസ്ഥാന്റെ അവകാശവാദം മാത്രമാണെന്ന് വെളിപ്പെടുത്തുകയുണ്ടായി. ഇന്ത്യ എന്തുകൊണ്ടാണ് റഷ്യയിൽ നിന്നും സുഖോയ് തേർട്ടി ഫൈവ് ഫൈറ്റർ ജെറ്റുകൾ സ്വന്തമാക്കാത്തത്? റഷ്യയുടെ നല്ല ഫൈറ്റർ ജെറ്റുകൾ എല്ലാം തന്നെ നാം വാങ്ങാറുണ്ട്. ചൈനയ്ക്കാകട്ടെ നിലവിൽ സുഖോയ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ ഉണ്ട് താനും. എന്നിട്ടും നാം എന്തുകൊണ്ടാണ് സുഖോയ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ വാങ്ങാത്തത്? ചൈനയുടെ കൈവശമുള്ള സുഖോയ് തേർട്ടി ഫൈവിന് മറുപടി നൽകാൻ നാം തീർച്ചയായും ഇത് വാങ്ങേണ്ടതാണ്. പക്ഷേ ഇന്ത്യ ഈ ഫൈറ്റർ ജെറ്റുകൾ ഇതുവരെയും കൈവശപ്പെടുത്തിയിട്ടില്ല. പല പ്രാവശ്യം റഷ്യ സുഖോയ് തേർട്ടി ഫൈവിന്റെ ഓഫർ ഇന്ത്യക്ക് നൽകിയിരുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഇരുന്നൂറ്റി ഇരുപതോളം ഫൈറ്റർ ജെറ്റുകൾ നാം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതിൽ നൂറ്റി ഇരുപതോളം സ്വദേശി ഫൈറ്റർ ജെറ്റുകളും ബാക്കി നൂറോളം ജെറ്റുകൾ വിദേശിയുമാണ്. റഷ്യയിൽ നിന്നും അൻപതിൽ പരം സുഖോയ് തേർട്ടി എം കെ ഐയും ഇരുപത് പഴയ മിഗ് ട്വന്റി നയനും മുപ്പത്തിയാറ് റഫാലുകളുമാണ് നാം വാങ്ങിയിട്ടുള്ളത്. ഇത് നോക്കിയാൽ അറിയാം ഇതിൽ എഴുപത് ശതമാനം ജെറ്റുകളും റഷ്യൻ ഒറിജിനാണ്. അപ്പോൾ ഉയരുന്ന ചോദ്യമാണ് അഡ്വാൻസ്ഡ് ഫൈറ്റർ ജെറ്റായ സുഖോയ് തേർട്ടി ഫൈവ് നാം നിരസിച്ചത് എന്തുകൊണ്ടാണ് എന്നത്. റഷ്യൻ എയർഫോഴ്സിലെ നമ്പർ വൺ ഫൈറ്റർ ജെറ്റാണ് സുഖോയ് തേർട്ടി ഫൈവ് എന്നത്. സുഖോയ് ഫിഫ്റ്റി സെവൻ റഷ്യൻ എയർഫോഴ്സിൽ കൂടുതൽ എണ്ണം സർവീസിലെത്തുകയും പലവിധ ഓപ്പറേഷനുകളിൽ ശക്തി തെളിയിക്കുന്നതും വരെ സുഖോയ് തേർട്ടി ഫൈവ് തന്നെയായിരിക്കും റഷ്യയുടെ നമ്പർ വൺ വിമാനം. സുഖോയ് തേർട്ടി ഫൈവ് ഒരു മൾട്ടി റോൾ ഫൈറ്റർ ആണെന്നതിനോടൊപ്പം തന്നെ ഒരു വായു മേധാവിത്വ ഫൈറ്റർ ജെറ്റ് കൂടിയാണ്. സുഖോയ് ട്വന്റി സെവനിൽ നിന്നും വികസിപ്പിച്ചെടുത്തതാണ് സുഖോയ് തേർട്ടി ഫൈവ് എന്ന വിമാനം. സുഖോയ് ട്വന്റി സെവന്റെ ഫസ്റ്റ് പ്രോട്ടോടൈപ്പ് ജൂൺ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിലായിരുന്നു നിർമ്മിച്ചത്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം കയറ്റുമതി വർദ്ധിപ്പിക്കാനായി സുഖോയ് ട്വന്റി സെവനെ നവീകരിച്ച് സുഖോയ് തേർട്ടി ഫൈവ് ആക്കി മാറ്റുകയായിരുന്നു. രണ്ടായിരത്തി എട്ട് ഫെബ്രുവരിയിലായിരുന്നു സുഖോയ് തേർട്ടി ഫൈവിന്റെ ഫസ്റ്റ് പറക്കൽ. രണ്ടായിരത്തി ഒൻപത് മുതൽ സുഖോയ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ റഷ്യൻ എയർഫോഴ്സിൽ സേവനമനുഷ്ഠിക്കുന്നു. ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി എയർഫോഴ്സും ഇന്തോനേഷ്യൻ എയർഫോഴ്സും സുഖോയ് തേർട്ടി ഫൈവ് ഉപയോഗിച്ചു പോരുന്നു. സുഖോയ് തേർട്ടി എം കെയെക്കാളും അഡ്വാൻസ്ഡ് ടെക്നോളജി ഉള്ളതാണ് Sukhoi thirty five. Sukhoi thirty M കെയെ പോലെ ഇതും ഹെവി വെയ്റ്റ് ഫൈറ്റർ എയർക്രാഫ്റ്റ് ക്ലാസ്സിൽ പെടുന്നതാണ്. എയർ ടു എയർ കോമ്പാറ്റിൽ ഉയർന്ന പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്ന യുദ്ധവിമാനമാണ് സുഖോയ് തേർട്ടി ഫൈവ് എന്നത്. കൂടുതൽ ആയുധങ്ങളുമായി പറന്ന് ബൃഹത്തായ റേഞ്ചിൽ ആക്രമണം നടത്താൻ സുഖോയ് തേർട്ടി ഫൈവിന് സാധിക്കും. റഡാറിനൊപ്പം പവർഫുൾ സെൻസറുകളും ഇലക്ട്രോണിക് സ്യൂട്ടുകളും സുഖോയ് തേർട്ടി ഫൈവിലുണ്ട്. പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ റഷ്യയിൽ ഇതുവരെ നിർമ്മിച്ചവയിൽ ശക്തനായ A L forty one F എഞ്ചിനാണ് സുഖോയ് തേർട്ടി ഫൈവിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ഹൈപ്പർസോണിക് മിസൈൽ സജ്ജീകരിച്ചിട്ടുള്ള റഷ്യയുടെ ആദ്യത്തെ ഫൈറ്റർ ജെറ്റ് കൂടിയാണ് സുഖോയ് തേർട്ടി ഫൈവ്. ഈ ഹൈപ്പർസോണിക് മിസൈലിന്റെ റേഞ്ച് നാനൂറ് കിലോമീറ്ററിൽ കൂടുതലാണ് എന്നതും ഈ വിമാനത്തെ ശ്രദ്ധേയമാക്കി മാറ്റുന്നു. പല പ്രാവശ്യം റഷ്യ സുഖോയ് തേർട്ടി ഫൈവ് ഇന്ത്യക്ക് ഓഫർ ചെയ്തിട്ടുണ്ട് എന്നത് കൂടാതെ അറുപതോളം സുഖോയ് തേർട്ടി ഫൈവ് ഓഫർ ചെയ്തിട്ടും ഇന്ത്യ ഇതുവരെയും ഇത് വാങ്ങിയിട്ടില്ല. ഇപ്പോൾ നൂറിൽ പരം സുഖോയ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ എം ആർ എഫ് എ പദ്ധതി പ്രകാരം റഷ്യ ഇന്ത്യക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്. ഇന്ത്യ ഇത് വാങ്ങാൻ താല്പര്യമറിയിച്ചാൽ ഈ ഫൈറ്റർ ജെറ്റുകൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കും. എത്രത്തോളം ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്യുമെന്നതിനെക്കുറിച്ച് വിശ്വസനീയമായ വിവരങ്ങൾ ഇതുവരെയും ലഭ്യമല്ല. പക്ഷേ സുഖോയ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് നൽകുന്നതിന് റഷ്യ ഇൻട്രസ്റ്റഡ് ആണ്. ഇന്ത്യ എന്തുകൊണ്ടാണ് സുഖോയ് തേർട്ടി ഫൈവ് വാങ്ങാതെ Rafale, Sukhoi thirty M K I, Tejas, പഴയ മിഗ് ട്വന്റി നയൻ എന്നിവ വാങ്ങിയത് എന്നതിന്റെ കാരണം നമുക്കൊന്ന് പരിശോധിക്കാൻ ശ്രമിക്കാം. റഫാലിനെയും സുഖോയ് തേർട്ടി ഫൈവിനെയും നമുക്ക് താരതമ്യം ചെയ്യാൻ സാധ്യമല്ല. കാരണം എന്തെന്നാൽ ഈ രണ്ട് ഫൈറ്റർ ജെറ്റുകളുടെയും ക്ലാസ് വ്യത്യസ്തമാണ്. ഫൈറ്റർ ജെറ്റുകളുടെ ഘനവും റോളും അനുസരിച്ച് പല പല ക്ലാസുകളായി തിരിച്ചിട്ടുണ്ട്. വെയിറ്റിന്റെ അടിസ്ഥാനത്തിൽ light weight, medium weight, heavy weight എന്നിങ്ങനെയും റോൾ അനുസരിച്ച് ground attack, multi role, omni role, air superiority എന്നിങ്ങനെയായി തരംതിരിച്ചിട്ടുണ്ട്. സുഖോയ് തേർട്ടി ഫൈവ് ഒരു ഹെവി വെയിറ്റ് വായുമേധാവിത്വ യുദ്ധവിമാനമാണ്. അതേസമയം റഫാൽ ഒരു omni role medium weight fighter ജെറ്റാണ്. M M R C ഡീലിന് ആലോചിച്ചിരുന്ന രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് സമയത്ത് നമ്മുടെ പക്കൽ സുഖോയ് തേർട്ടി എം കെ യുദ്ധവിമാനങ്ങളുണ്ടായിരുന്നു. ആ സമയത്ത് സുഖോയ് തേർട്ടി എം കെ ഒരു എയർ സുപ്യൂരിറ്റി ഫൈറ്റർ ജെറ്റായിരുന്നു. ആ സമയം നമുക്ക് റഫാൽ പോലെയുള്ള ഫൈറ്റർ ജെറ്റിന്റെ ആവശ്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴോടെ റഫാലിന്റെ ഓർഡർ നാം കൺഫേം ചെയ്യണമായിരുന്നു. നിർഭാഗ്യവശാൽ പത്ത് വർഷത്തോളം നീണ്ടുപോയി രണ്ടായിരത്തി പതിനാറിൽ മാത്രമാണ് മുപ്പത്തിയാറ് റഫാലിന്റെ ഓർഡർ നാം ഉറപ്പിച്ചത്. ഇനിയും രണ്ട് സ്ക്വാഡ്രോൺ റഫാൽ ഫൈറ്റർ ജെറ്റുകൾ കൂടി ഇന്ത്യ വാങ്ങുമെന്നുള്ള ചർച്ചകളും നിലവിൽ നടന്നു പോരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തുടങ്ങിയതാണ് തേജസ് യുദ്ധവിമാനത്തിന്റെ കഥ. തേജസുമായി സുഖോയ് തേർട്ടി ഫൈവിനെ നമുക്ക് കമ്പയർ ചെയ്യാൻ പോലും സാധിക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പ്രോജക്റ്റ് ആരംഭിച്ചതിന് ശേഷം മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് വലിയ അളവിൽ തേജസ് ഫൈറ്റർ ജെറ്റുകൾ നിർമ്മിക്കാൻ ഓർഡർ നൽകിയത്. ഈ പ്രോജക്റ്റ് ഇത്രയും വൈകാനുള്ള കാരണം നമ്മുടെ സിസ്റ്റം തന്നെയാണ്. നമ്മുടെ രാജ്യത്ത് തന്നെ നമ്മുടെ സ്വന്തം ഫൈറ്റർ ജെറ്റുകൾ നിർമ്മിക്കുക എന്നതിനെ സീരിയസ് ആയി രാഷ്ട്രീയ പാർട്ടികൾ കണ്ടിരുന്നില്ല. ഫൈറ്റർ ജെറ്റുകൾ വില കൊടുത്ത് വാങ്ങുന്നതിൽ മാത്രമായിരുന്നു സർക്കാരുകളുടെ ശ്രദ്ധ. ലഭിക്കുന്ന കമ്മീഷനുകളിൽ കണ്ണുവെച്ച് സ്വന്തം രാജ്യത്തിനെ സ്വയം പര്യാപ്തമാക്കുന്നതിൽ നിന്നും അവർ പിന്നോട്ട് വലിഞ്ഞു. ഇനി നമുക്ക് ചൈനയും പാകിസ്ഥാനുമായി ഒരേ സമയം യുദ്ധം ചെയ്യുന്നതിന് നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രോൺ ഫൈറ്റർ ജെറ്റുകൾ ആവശ്യമുണ്ട്. നമ്മുടെ പക്കലാകെ നിലവിൽ മുപ്പത്തിരണ്ടോളം സ്ക്വാഡ്രോണുകൾ മാത്രമേ ഉള്ളൂ. ഉയരാവുന്ന സംശയം എന്തെന്നാൽ എന്തിനാണ് ഇത്രയും ഫൈറ്റർ ജെറ്റുകൾ എന്ന് തന്നെയാകും. നാം ശ്രദ്ധിക്കേണ്ടത് എന്തെന്നാൽ കഴിഞ്ഞ അരനൂറ്റാണ്ടുകളായി ഇന്ത്യ യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല. വളരെ കുറച്ച് ഫൈറ്റർ ജെറ്റുകൾ മാത്രമേ നമുക്ക് ഉപയോഗിക്കേണ്ടി വന്നിട്ടുള്ളൂ. എന്നാൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധം അതിർത്തിയിലല്ല, പകരം നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെയാണ്. Cyber cell, economy, cultural war തുടങ്ങിയ രാജ്യത്തിന്റെ സാമ്പത്തിക സാംസ്കാരിക മേഖലകളെ മുച്ചൂട് നശിപ്പിക്കാനാണ് ശത്രുക്കൾ ശ്രമിക്കുന്നത്. ഫിഫ്ത്ത് ജനറേഷൻ വാർഫെയറിൽ നേരിട്ട് യുദ്ധം ചെയ്യാതെ തന്നെ ഒരു രാജ്യത്തിനെ നശിപ്പിക്കാൻ സാധിക്കും.
പത്തും ഇരുപതും വർഷങ്ങൾ കൊണ്ടൊരു രാജ്യത്തിന്റെ സംസ്കാരത്തെ തന്നെ നശിപ്പിച്ച് മറ്റൊരു മതരാജ്യമാക്കി മാറ്റുന്ന കാഴ്ച ഇന്ന് സാധാരണമാണ്. ഇന്ത്യയിലും ഇതിനായി തന്നെയാണ് ശത്രുക്കൾ നിലവിൽ ശ്രമിച്ചു പോരുന്നത്. ചൈനയുടെ കൈവശമുള്ള ഫൈറ്റർ ജെറ്റുകൾ ആയിരത്തി ഇരുന്നൂറോളം വരുമെന്നതിനാൽ തന്നെ നമ്മുടെ പക്കലും ഉയർന്ന സംഖ്യയിൽ ഫൈറ്റർ ജെറ്റുകൾ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ഭാവിയിൽ ചൈനയും പാകിസ്ഥാനെയും ഒരേ സമയം നേരിടേണ്ടി വന്നാൽ ആവശ്യത്തിന് ഫൈറ്ററുകളില്ലെങ്കിൽ നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കാതെ വരും. കാർഗിൽ യുദ്ധം, ബലാക്കോട്ട് എയർ സ്ട്രൈക്ക് എന്നിവയെല്ലാം ചുരുങ്ങിയ മാസം കൊണ്ട് തീരുമാനമായ യുദ്ധങ്ങളാണ്. ഇത്തരം ചെറിയ സമയത്തേക്കുള്ള യുദ്ധങ്ങളിൽ നമ്മുടെ സേന അതിശക്തം തന്നെയാണ്. ചൈനയും പാകിസ്ഥാനെയും കുറഞ്ഞ സമയത്തിനുള്ളിൽ നിലയ്ക്ക് നിർത്താൻ ഇന്നും നമുക്കാകും. എന്നാൽ നാം ആലോചിക്കേണ്ടത്, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന യുദ്ധമുണ്ടായാൽ ഇന്ന് നമ്മുടെ പക്കലുള്ള ഫൈറ്റർ ജെറ്റുകൾ കൊണ്ട് മാത്രം പാകിസ്ഥാനോടും ചൈനയോടും മുട്ടി നിൽക്കാൻ നമുക്കാകുമോ എന്നാണ്. ഒരു വലിയ യുദ്ധമുണ്ടായാൽ തീർച്ചയായും നമ്മുടെ പക്കലുള്ള ഫൈറ്റർ ജെറ്റുകൾ മതിയാകാതെ വരും. സുഖോയ് തേർട്ടി ഫൈവിന്റെ കാര്യത്തിൽ നാം ഇവിടെയാണ് തെറ്റുവരുത്തിയത്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ നാം റഷ്യയിൽ നിന്നും എഴുപതിൽ പരം ഫൈറ്റർ ജെറ്റുകൾ വാങ്ങിയിട്ടുണ്ട്. ഇതിൽ അൻപതിൽ പരം സുഖോയ് തേർട്ടി എം കെ യുദ്ധവിമാനങ്ങളും ഇരുപത്തിയൊന്നിൽ പരം ഓൾഡ് മിഗ് ട്വന്റി നയൻ യുദ്ധവിമാനങ്ങളുമായിരുന്നു. ഇന്ന് നമ്മുടെ എയർഫോഴ്സിൽ ഇരുന്നൂറ്റി അറുപതിലധികം സുഖോയ് തേർട്ടി എം കെ യുദ്ധവിമാനങ്ങൾ ആക്റ്റീവാണ്. മുപ്പത് നാൽപ്പത് എന്നിങ്ങനെ പല ഘട്ടങ്ങളായി വാങ്ങിയതാണ് ഇരുന്നൂറ്റി അറുപത് Sukhoi thirty M K fighter ജെറ്റുകൾ. രണ്ടായിരത്തി പത്തിൽ നാൽപ്പത്തിരണ്ട് സുഖോയ് തേർട്ടി എം കെകൾക്കായി നാം ഓർഡർ നൽകിയിരുന്നു. എന്നാൽ ഇതിനു പകരമായി നമുക്ക് നാൽപ്പത് സുഖോയ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ വാങ്ങാമായിരുന്നു. പക്ഷേ അങ്ങനൊരു നീക്കം അന്ന് ഇന്ത്യ നടത്തിയിരുന്നില്ല എന്നതാണ് സത്യം. രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യ ചൈന സംഘർഷം മൂർച്ഛിച്ച സമയത്തും റഷ്യയുമായി ഇന്ത്യ ആയുധ കരാറിൽ ഏർപ്പെട്ടിരുന്നു. റഷ്യയുമായുള്ള ഡീൽ ബാലൻസ് ചെയ്യാനും നമുക്ക് അഡ്വാൻസ്ഡ് വെപ്പൺസ് ആവശ്യമുള്ളതും കൊണ്ടായിരുന്നു ഈ കരാർ. റഷ്യയുമായി രണ്ട് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറിന്റെ കരാറിൽ പന്ത്രണ്ട് പുതിയ സുഖോയ് തേർട്ടി എം കെയും ഇരുപത്തിയൊന്ന് പഴയ മിഗ് ട്വന്റി നയനുമായിരുന്നു വാങ്ങാൻ തീരുമാനിച്ചത്. ഈ തുകയ്ക്ക് സുഖോയ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ നമുക്ക് ഈസിയായി ലഭിക്കുമായിരുന്നു. സുഖോയ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ കൂടി വരുന്നതോടെ നമ്മുടെ എയർഫോഴ്സ് കൂടുതൽ ശക്തമായി തീരുമായിരുന്നു. രണ്ട് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളർ കൊണ്ട് ഇരുപതിൽ പരം സുഖോയ് തേർട്ടി ഫൈവ് ഫൈറ്റർ ജെറ്റുകൾ നമുക്ക് വാങ്ങാൻ സാധിക്കുമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ട് ബില്യൺ ഡോളറിനാണ് ചൈന ഇരുപത്തിയഞ്ച് സുഖോയ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ റഷ്യയിൽ നിന്നും വാങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഈജിപ്തും രണ്ട് ബില്യൺ ഡോളറിന് സുഖോയ് തേർട്ടി ഫൈവ് വാങ്ങാനുള്ള കരാറിൽ ഏർപ്പെട്ടിരുന്നു. അങ്ങനെ എന്നാൽ രണ്ട് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറിന് ഇരുപത്തിനാലോളം സുഖോയ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ നമുക്കും വാങ്ങാൻ സാധിക്കുമായിരുന്നു. സുഖോയ് തേർട്ടി ഫൈവ് വേണ്ടെന്ന് വെച്ചിട്ട് പന്ത്രണ്ട് സുഖോയ് തേർട്ടി എം കെയും പഴയ മിഗ് ട്വന്റി നയനും വാങ്ങാനുള്ള യുക്തി എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. സുഖോയ് തേർട്ടി ഫൈവ് വാങ്ങാതെ ഇന്ത്യ സുഖോയ് തേർട്ടി എം കെയും പഴയ മിഗ് ട്വന്റി നയനും വാങ്ങുന്നത് ശരിയാണോ? ഇരുന്നൂറ്റി എഴുപതോളം സുഖോയ് തേർട്ടി എം കെ വാങ്ങിയതിന് പകരമായി ഇരുന്നൂറോളം സുഖോയ് തേർട്ടി എം കെയും രണ്ട് സ്ക്വാഡ്രോൺ സുഖോയ് തേർട്ടി ഫൈവുമായിരുന്നു ഇന്ത്യ വാങ്ങേണ്ടിയിരുന്നത്.